ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഞങ്ങൾ താമസിക്കുന്ന ഏരിയയാണേ. ഇത് ആദിത്യ ബിർളയുടെ അൾട്രാടെക് സിമെൻറ്റ് ഫാക്ടറിയിൽ വർക്ക് ചെയ്യുന്നവർക്കും സ്കൂളിൽ വർക്ക് ചെയ്യുന്നവർക്കും ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ബിർളയുടെ കീഴിൽ പണികഴിക്കപ്പെട്ട ക്വാർട്ടേഴ്സാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഈ ക്വാർട്ടേഴ്സ് ഇതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തഞ്ഞൂറ് ഏക്കറിനുള്ളൊരു കോളനിയാണ് കേട്ടോ ഇത്. അപ്പം അതിൽ one B H K quarters ഉണ്ട്, B two B H K ഉണ്ട്, ത്രീ ബി എച്ച് കെ ഉണ്ട്, അങ്ങനെ പല രീതിയിലുള്ള ക്വാർട്ടേഴ്സുകളുണ്ട്. മോറുകളുണ്ട്, സ്കൂള്, ഹോസ്പിറ്റല്, പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്കുകൾ, ബിഗ് ഗാർഡനുകൾ എന്ന് വേണ്ടേ പച്ചക്കറി ഷോപ്പുകൾ, എല്ലാ സംഭവം ഇതിൻ്റെ അകത്ത് തന്നെ കിട്ടും കേട്ടോ. ഇതൊരു ആദ്യ നഗർ എന്ന് പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ഈ മേലെ കാണുന്ന ഈ ചെടി വെച്ചേക്കുന്ന കേട്ടോ ഞങ്ങളുടെ ക്വാർട്ടർ. ഏറ്റവും ടോപ്പിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നത് ഇത് പെയിൻ്റ് ഒന്നും അടിക്കൂലേന്ന്. സത്യത്തിൽ ഒരു പെയിൻ്റ് അടിക്കാത്തതാണ് കേട്ടോ. കാരണം ഇവിടെ അൾട്രാടെക്കിൻ്റെ സിമെൻറ്റ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് കൊണ്ട് സിമെൻറ്റിൻ്റെ പൊടിയുടെ ശല്യം നന്നായിട്ടുള്ളത് കൊണ്ടാണ് ഇവിടെ ഒരു പുറത്ത് പെയിൻ്റ് അടിക്കാത്തത്. പക്ഷേ അകം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്, നല്ല വൃത്തിക്കാണ് ഒരു ക്വാർട്ടർ നമുക്ക് തരുന്നത്. പിന്നെ അഞ്ച് പൈസ കൊടുക്കണ്ട ക്വാർട്ടറിന്, അതാണ് പ്രധാനമായി എടുത്തു പറയേണ്ട ഒരു കാര്യം. ഫ്രീ ആയിട്ട് ഓസിൽ നമുക്കിവിടെ താമസിക്കാം കേട്ടോ. പിന്നെ ഇത് പിള്ളേർക്ക് കളിക്കാൻ വൈകുന്നേരങ്ങളിൽ പിള്ളേരെല്ലാം ഇറങ്ങും സൈക്കിളൊക്കെ എടുത്ത്. പിന്നെ ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇപ്പോൾ ഫേസ് ടു ഫേസ് ആണ് ക്വാർട്ടേഴ്സ് ഉള്ളത് കേട്ടോ. ഇത് നമ്മൾ താമസിക്കുന്ന ഏരിയ മാത്രമായിട്ടുള്ളൂ. പിന്നെ ബാക്കി അപ്പുറത്തോട്ടൊക്കെ ഇങ്ങനെ നിരന്ന് കിടക്കുക. അപ്പം അതൊക്കെ എടുക്കണമെങ്കിൽ ഇന്നൊന്നും പോരാ. അപ്പം ഇതേണ്ടേ ഇങ്ങനെ നല്ല അതാ നല്ലൊരു അന്തരീക്ഷമാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഇവിടെ വന്ന് വൈകുന്നേരങ്ങളിൽ നമ്മളിങ്ങനെ വന്നിരിക്കും, വർത്തമാനമൊക്കെ പറയും, കാറ്റൊക്കെ കൊണ്ട് ഞങ്ങളിങ്ങനെ വന്ന് പിള്ളേരൊക്കെ സൈക്കിളൊക്കെ ഓടിച്ച് ഒരു അഞ്ച് മണി കഴിഞ്ഞാൽ ഇവിടെ മൊത്തം ഒച്ചയാണ്. ഒച്ചപ്പാട് നടക്കാനായിട്ടും കളിക്കാനായിട്ടൊക്കെ ആയിട്ട് ആൾക്കാരിങ്ങനെ പുറത്തിറങ്ങും കേട്ടോ. ഇതേ ഓപ്പോസിറ്റ് വേറൊരു കട്ടം കൂടിയുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങളിങ്ങനെ ഇതിൻ്റെ അകത്തിങ്ങനെ അടിച്ചു പൊളിച്ചിങ്ങനെ ജീവിക്കുവാണ്. അപ്പോൾ ഈ നേരെ കാണുന്നത് കണ്ടില്ലേ, ഈ റോഡിൻ്റെ ആ ഈ സെക്ഷനിലാണ് one B H K quarters ഉണ്ട് ഈ സൈഡിൽ കൂടെ. അപ്പം അതിൻ്റെ അപ്പുറത്തോട്ട് കുറേ ഇങ്ങനെയുണ്ട് കേട്ടോ. അവിടെയാണ് വൺ ബി എച്ച് കെ ഒക്കെ ആയിട്ട് ആൾക്കാർ ക്വാർട്ടേഴ്സൊക്കെ ആയിട്ട് അവിടെ താമസിക്കുന്നത്. ബാച്ചിലേഴ്സൊക്കെ കൂടുതൽ താമസിക്കുന്നത് ആ സൈഡിലാണ്. പിന്നെ വേറെ എന്നാ വെച്ചാൽ ഇപ്പം നമുക്ക് കാണാൻ പറ്റും ഓരോ ബ്ലോക്കിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഇതായി ചുമന്ന ബോർഡ് കണ്ടില്ലേ. അപ്പം പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റി വേണ്ടിയിട്ടാണ് ഇങ്ങനെ ബ്ലോക്ക് നമ്പറും ബ്ലോക്കിൻ്റെ പേരൊക്കെ ആയിട്ട് ഇവരിങ്ങനെ ഒരു ബോർഡ് ഇങ്ങനെ അവർ വെച്ചിട്ടുണ്ടാകും. അപ്പം നമുക്ക് പെട്ടെന്ന് അറിയത്തില്ലാത്തവർ വരുമ്പം പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കണക്കിന്. അപ്പം ഈ റോഡിൻ്റെ അങ്ങേ അറ്റമാട്ടോ പിന്നെ ഇതിൻ്റെ മെയിൻ ഗേറ്റ്, മെയിൻ അതായത് നമ്മുടെ ഫാക്ടറിയിലോട്ട് ഇതിൻ്റെ ഉള്ളിലോട്ട് കടക്കാൻ പറ്റിയ മെയിൻ ഗേറ്റ് അങ്ങേ അറ്റമുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ പല പല ക്രോസുകളുണ്ട് മുകളിലോട്ട് പോകാനായിട്ടും. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ കുറേ ക്വാർട്ടേഴ്സുകൾ വേറെയുണ്ട്. പിന്നെ ഇതിൻ്റെ കുറച്ച് മെയിൻ ഗേറ്റ് കുറച്ച് ഇപ്പുറത്താണ് സ്കൂളുള്ളത്. ഇവിടുന്ന് ഇത്രയും ദൂരമുള്ളൂ, ഒരു മൂന്ന് മിനിറ്റ് നടന്നാൽ നമ്മുടെ സ്കൂളെത്തി. അത്ര ദൂരത്തിലാണ് സ്കൂള് ഉള്ളത്.
പിന്നെ ഇതാ ഈ റോഡില്ലേ, ഈ റോഡ് പോകുന്നത് റെയിൽവേ സ്റ്റേഷൻ. കുറച്ചങ്ങ് മുന്നോട്ട് പോയാലൊരു ക്രോസ് ഉണ്ട്. അപ്പം അതിലെ പോയാൽ റെയിൽവേ സ്റ്റേഷനായി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ വേറെ ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട്, ക്ലബ്ബുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം ഇത് ഞങ്ങൾ താമസിക്കുന്ന ഏരിയ മാത്രമായിട്ടുള്ളൂ, അതാണിത്.